മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെവിൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ശരിക്കും കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ വിഷമം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നീ ഞാനും ഒരേ സാഹചര്യത്തിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എന്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ രണ്ടും ഇപ്പോൾ ഒരു വെള്ളത്തിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യം നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജ് ഉണ്ടാക്കി തരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഇമേജിന്റെ ആവശ്യമില്ല. ആ ഇമേജ് കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ അങ്ങനത്തെ ആ ഒരു നെഗറ്റീവ് ഇമേജാണ് ഇപ്പോൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഹാപ്പി കപ്പിൾ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ജീവനും അതേപോലെ തന്നെ സൂഫിയും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചത്. അനുമോൾ ആകെ തന്നെ ഡൗൺ ആയി പോയിട്ടുണ്ട്. ജീവനോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ജീവന്റെ സൈഡിൽ കൂടെ പോലും നിൽക്കാൻ പോലും അനുമോൾ ശ്രമിച്ചിട്ടില്ല. അനുമോൾ ജീവന്റെ അടുത്തുനിന്ന് മാറി മാറി നിൽക്കാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പോകുന്ന സമയത്താണെങ്കിലും ശരി, ജീവൻ മനഃപൂർവ്വം വന്നിട്ട് അനുമോളുടെ അടുത്ത് വന്നിട്ട് പുറകെ നടന്നിട്ട് അനുമോളോട് ഓൾ the best പറഞ്ഞിട്ടാണ് പോകുന്നത്.